എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള അറിയിപ്പ് കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളെ അറിയിച്ചിരുന്നു. എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ വിഹിതം ലഭിക്കുന്ന എട്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് ഇരുപത്തിനാല് കോടി കൂടി അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തുക കേന്ദ്രം നൽകേണ്ടതാണ് എന്നും ആ ഒരു തുക കേന്ദ്രം കുറെ കാലമായിട്ട് നൽകുന്നില്ല എന്നും ഇനി സംസ്ഥാനം ഇതിന് പകരമായിട്ട് നൽകുന്ന തുക പോലും കൃത്യസമയത്ത് ഗുണഭോക്താക്കൾക്ക് നൽകുന്നില്ല എന്നും ധനമന്ത്രി ഇന്നലെ നിയമസഭയിൽ അറിയിച്ചു. സബ്മിഷന് മറുപടിയായിട്ടാണ് ധനമന്ത്രി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കാര്യം കൃത്യമാണ്, അത് വാസ്തവമാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ ദിവസമാണ് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള അറിയിപ്പ് നിങ്ങളെ അറിയിച്ചത്. ഈ വീഡിയോയിൽ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. കേന്ദ്ര പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ ഇവയ്ക്ക് വാങ്ങുന്ന ആളുകൾക്ക് അഞ്ഞൂറ്, ഇരുന്നൂറ്, മുന്നൂറ് രൂപയുടെ കുറവുണ്ട്. ആ ഒരാഴ്ചയോ പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഒരു തുക നമുക്ക് ലഭിക്കാറുള്ളത്. ആയിരത്തി അറുന്നൂറ് പെൻഷൻ വിതരണം കഴിഞ്ഞ് ഒരാഴ്ചയോ പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഒരു തുക, ബാക്കിയുള്ള ആ തുക നമുക്ക് ലഭിക്കാറുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ നമ്മുടെ സംസ്ഥാന സർക്കാരായിരുന്നു ഈ തുകയെല്ലാം വിതരണം ചെയ്തിരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവർക്കും മുടങ്ങാതെ ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ അടുക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാർ ഞങ്ങൾ നൽകുന്ന പെൻഷൻ ഞങ്ങൾ തന്നെ നൽകിക്കോളാം, അതിന് സംസ്ഥാന സർക്കാർ നൽകേണ്ട, അതിന്റെ ഒരു ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിന് പോവേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അത് സ്വന്തം നിലയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഉണ്ടായത് ആദ്യത്തെ രണ്ട് മാസം അത് കൃത്യമായിട്ട് വിതരണം ചെയ്തു. പിന്നീട് ഒരുപാട് ആളുകൾക്ക് ആ ഒരു തുക മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്നുള്ള മാസങ്ങളിൽ തന്നെ കേന്ദ്രം തുക അനുവദിക്കാതെയായി. കേന്ദ്രം തുക അനുവദിച്ചിട്ടില്ലെങ്കിലും ആ ഒരു തുക സംസ്ഥാന സർക്കാർ മുൻകൂറായി എടുത്തുകൊണ്ട് വിതരണം ചെയ്യുന്നതിനുള്ള നടപടി തുടങ്ങി. പക്ഷേ സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിന്റെ ഈ ഒരു തീരുമാനപ്രകാരം സ്വന്തമായിട്ട് ആ ഒരു തുക നൽകാനുള്ള അധികാരം ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു തുക കേന്ദ്രത്തിന് കൈമാറുകയാണ് ചെയ്യുന്നത്. പിന്നെ കേന്ദ്ര ഏജൻസിയാണ് ആ ഒരു തുക വിതരണം ചെയ്യുന്നത്. കൃത്യസമയത്ത് തന്നെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടും ഒരാഴ്ചയോ അല്ലെങ്കിൽ പത്ത് ദിവസമോ വൈകിപ്പിച്ചാണ് ആ ഒരു തുക പാവങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് എന്നുള്ള ഒരു വിരോധാഭാസം ഇതിലുണ്ട്.
മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് മാസങ്ങളായിട്ട് ആ ഒരു തുക ലഭിക്കുന്നും ഇല്ല. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നലെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ സബ്മിഷൻ മറുപടി ആയിക്കൊണ്ട് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ക്രൂരമായിട്ടുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉള്ളത് എന്നാണ്. ഈ പെൻഷൻ വിതരണം ചെയ്ത വകയിൽ നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകാനുണ്ട്. ഇനി നൽകിയ പണം പോലും ആളുകൾക്ക് കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നില്ല എന്നുള്ള ക്രൂരമായിട്ടുള്ള നടപടി കൂടി കേന്ദ്ര സർക്കാർ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നലെ ധനമന്ത്രി നിയമസഭയിൽ അറിയിച്ചത്. പെൻഷൻ വിതരണം വ്യാഴാഴ്ചയാണ് ഉണ്ടാകുക. എല്ലാ ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഇരുപത്തി ആറ് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നത്. അതിനുശേഷം കയ്യിൽ വിതരണം ഉണ്ടാകും. കയ്യിലും ആ ഒരു തുക പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. പെരുന്നാളിന് മുമ്പ് മിക്കവാറും ആളുകൾക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതം ഒരാഴ്ച കഴിഞ്ഞിട്ട് തന്നെയായിരിക്കും ഈ പ്രാവശ്യവും ലഭിക്കുക എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.